കൂട്ടുകാരെ, അതെ, ശരണ്യ രാവിലെ തന്നെ ദോശ ചുട്ടോണ്ടിരിക്കണത്. ഞാനിപ്പോൾ ഇടക്ക് വെച്ചാണ് വന്നത്. കണ്ട, അടിപൊളിയായിട്ട് ദോശയൊക്കെ ചുട്ട് തരും ഞങ്ങൾക്ക്, അല്ലേ ശരണ്യ?
ആണ്.
നല്ല, എനിക്കാണെങ്കിൽ നല്ല നൈസ് ദോശ കിട്ടണം.
നൈസ് ദോശ വേണം.
അപ്പം അത് കാരണം കനം കുറച്ച ദോശയാണ് എനിക്ക്.
പിന്നെ നമ്മുടെ കൂട്ടുകാർ കുറേ ഞാൻ ദോശ ചുട്ട് കാണിക്കാം, അവർക്ക് മടുപ്പ് വരുമെന്ന് ഞാൻ ദോശ ചുട്ട് കാണിക്കാം.
ആണോ? ഒരു പണിയേ ശരണ്യക്ക് ഈ ദോശമാവ് കൊണ്ട് വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനറിയാവോ?
ദോശ മാവ് വേണ്ട,
ഒരു വെറൈറ്റി നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി.
ഞാൻ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടാലോ?
ഉണ്ണിയപ്പം ചുടുവാ ദോശമാവ് കൊണ്ടാ?
ഉം. ആ
അത് അരിപ്പൊടി കൊണ്ടല്ലേ ചെയ്യുന്നത്?
അല്ല, ദോശമാവ് മിച്ചം വന്ന ഉണ്ണിയപ്പം,
അപ്പം അത് മധുരമുള്ള ഉണ്ണിയപ്പ?
മധുരം ഇല്ലാത്ത ഉണ്ണിയപ്പം.
മധുരമില്ലാത്ത ഉണ്ണിയപ്പ.
ഉം.
അപ്പം ആ
അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ നമ്മൾ കുറച്ച് അരിമാവ് വെക്കുക, മിച്ചം വെള്ളം വെക്കുക.
ആ ആ
വെച്ച് കഴിയുമ്പോൾ ഇച്ചിരി ഇഞ്ചി, ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ
ആ ആ
ഏലക്കായും ജീരകവും എല്ലാം ഇട്ട് നല്ലൊരു
ആ ആ ആ ഇതാവും.
ഉണ്ണിയപ്പച്ചട്ടിയില്ലേ, ഉണ്ണിയപ്പച്ചട്ടിയെ എടുത്തിട്ടിങ്ങനെ ഇങ്ങനെ ഒഴിച്ചാൽ മതി.
ആ ആ ആ കണ്ട, വർത്താനം പറഞ്ഞോണ്ടാണെങ്കിലും ശരണ്യ ദോശയൊക്കെ മറിച്ചിട്ട് കണ്ട അടിപൊളിയായിട്ട്. ഞാൻ അതും ഇടക്ക് ശ്രദ്ധിക്കണുണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾക്കെല്ലാം കാപ്പിക്ക് എന്താന്ന് പറയണം.
അപ്പം
ഞങ്ങൾ ഇവിടെ ദോശയും കടലക്കറി.
അതെ അതെ. അതുപോലെ ഇന്നലെ ഞങ്ങൾ ചെയ്ത ഉച്ചവരെ എന്നുള്ള വീഡിയോയ്ക്കൊക്കെ എല്ലാവരും ഒരുപാട് കമൻറ്റുകളൊക്കെ ഇട്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, അല്ലേ?
നന്ദി. ആണ്
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം. ഞങ്ങളുടെ മറ്റു വീഡിയോയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണണമെങ്കിൽ
അതുപോലെ ഒത്തിരി പേര് ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എല്ലാവരും ഒരു ഹായ്.
എല്ലാവർക്കും കൂടെ ഹായ്.
അപ്പം നമുക്കിനി ദോശ ചുടണ വീഡിയോ അല്ലല്ലോ ഇന്നത്തെ, എന്നാണ് ഉണ്ണിയപ്പം, ദോശമാവ് കൊണ്ടുള്ള ഉണ്ണിയപ്പം അല്ലേ?
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
അതാ നമ്മൾ മറ്റേ ഉണ്ണിയപ്പം ചെയ്ത് വെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ചെയ്തിട്ട് മധുരമായിട്ട്, ഇത് മധുരമില്ലാത്ത ഉണ്ണിയപ്പം.
ഇത് നല്ല കാര്യമാണ്. എന്താണെന്നാ ഇവിടെ ഉണ്ണിയപ്പക്കാർ കുറേ നാളായിട്ട് വെറുതെ ഇരിക്കുകയാണ്.
അതാ ഞാൻ എടുത്തൊന്ന് പൊടി തട്ടാവെന്ന് ഓർത്തത്.
അത് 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 നല്ല ഐഡിയയാണ്. മറിക്കാൻ പോവുകയാണ്.
മറിക്കാൻ
ആഹാ, ഇത് കട്ടിയുള്ളതല്ലേ അച്ഛൻ?
ഇത് കട്ടിയുള്ള അച്ഛന്
എന്നാൽ നമുക്ക് മറ്റേ വീഡിയോയിലേക്ക് പോയേക്കാം.
ഇതൊക്കെ പോയേക്കാം.
ഇപ്പോൾ കൂട്ടുകാരെ, അതെ ശരണ്യ രാവിലെ തന്നെ അതെ ഉണ്ണിയപ്പം ഇണക്കാനുള്ള വെറൈറ്റി ഉണ്ണിയപ്പം ഇണക്കാനായിട്ടുള്ള എന്താണ് ശരണ്യ കരയണ?
സവോള
സവോള അരിയണ എന്റെതാണ്.
ആ സവോള.
ആഹാ,
അപ്പൊ ഇത്ര സവോള വേണം.
ആ
ഞാൻ ഈ ബാക്കി സാധനം എടുക്കട്ടെ.
ഓ കരഞ്ഞി. എന്താ കൂട്ടുകാരെ, രാവിലെ തന്നെ അതെ ശരണ്യ മീനൊക്കെ മേടിച്ച് വെച്ചിരിക്കുകയാണ്.
അമ്മ
ഏതായാലും വലിയ മീൻ മേടിച്ചത് ഉപകാരം, കാരണം ചെറുതാണെങ്കിൽ എന്നെ കൊണ്ട് തന്നെ വെട്ടിച്ചേനെ. അതെ കൂട്ടുകാരെ, അതെ ആ അപ്പച്ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എൻ്റെ കൂട്ടുകാരെ, ഞാനൊരു സംഭവം കാണിച്ചത്. ഞങ്ങളുടെ ഉണ്ണിയപ്പ ചട്ടി കണ്ട ഇത് എൻ്റെ പൊന്നെ, രാവിലെ തൊട്ടി ഒരച്ചൊരച്ചൊരച്ചൊരച്ച് ഇതിന്റെ കറ കളയാൻ വേണ്ടി വരച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല.
ആ പക്ഷെ ഇത് ഒത്തിരി തേച്ച് കഴുകി കഷ്ടപ്പെട്ട്.
അപ്പൊ ഞാൻ ഓർത്തു രണ്ടെണ്ണം ഉണ്ട് ഉണ്ണിയപ്പച്ചട്ടി.
ആ അതതുക്ക് മുമ്പ് പഴയത്.
അപ്പൊ വേറെ അതിക്ക് മുമ്പുള്ളത് ഇതാണ്.
ഏ കണ്ട, ഇതെന്താ ചൂടുണ്ടായിട്ടാണോ ഇങ്ങനെ?
ഇതെന്തൊക്കെ ആ ചൂടുണ്ട്. അമ്മ അടുപ്പല്ലേ ഇച്ചിരി എണ്ണ ഒഴിച്ച് ചുമ്മാ വെച്ച് നോക്കി ഇത് തുരുമ്പ് കളയാം.
ആ
ഇത് പണ്ടത്തെയാ, കുറേ നാളായത് ഈ ഉണ്ണിയപ്പം. ഇത് അത് കഴിഞ്ഞ് മേടിച്ച്
അതെ, നമ്മൾ ഈ അപ്പക്കാരിയെ വെക്കുന്നില്ലല്ലേ?
ഇല്ല, മറ്റേതേ വെക്കാം. ഇത് തുരുമ്പ് തുരുമ്പായി കിടക്കുന്ന
ആ, ഇത് ഇത് ഭയങ്കര വെയിറ്റുമാണ്. ആ ഇതുമ്മേ തന്നെ വെക്കാം.
നമ്മുടെ അച്ഛനും അമ്മയും തിരുതിക്ക് പാക്കിങ്ങ എവിടെ കച്ചവടക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഈ ഉത്സവം പ കൊടുക്കാൻ വേണ്ടി അച്ഛനും അമ്മയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
പള്ളിയിലൊക്കെ കച്ചവടം ചെയ്യുന്നവർക്ക്.
അതിൻ്റെ ഒക്കെ ഞാനിത് വന്ന് അവിടെ ചെയ്തിട്ടാ വന്ന്. അപ്പം എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ പുളിച്ച് പൊങ്ങിപ്പോവും.
അതെ
അതാണിപ്പം വന്നത്.
കൂട്ടുകാരെ, ദേ ഇതുപോലെയൊക്കെ പാക്ക് ചെയ്താണ്. എന്നിട്ട് ഇതുപോലെ അടുക്കി ഒരു കവറിലാക്കി വേണം അവർക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ.
അപ്പോൾ കൂട്ടുകാരെ, ദേ ഞാൻ സവോള, കരിയപ്പും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പണിയിലോട്ട് കടക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു പാത്രം എടുക്കണം. പാത്രത്തോട്ട് എന്താക്കണം, നമ്മുടെ മാവ് കുറച്ചൊഴിച്ചാൽ, കാരണം ഇത് ഒരു ഉണ്ടാക്കുന്നുള്ളൂ, എങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടയോ. അപ്പൊ നമ്മൾ ഇച്ചിരി മാവ് എടുക്കത്തുള്ളൂ.
ആ
ഇച്ചിരി മാവ് എടുത്ത്
ആ ബാക്കി ദോശയെങ്കിലും ചുടാല്ലേ?
ബാക്കി ദോശയും ചുടും.
സംഭവം ചീറ്റിപ്പോയാൽ ദോശയെങ്കിലും ആക്കാം.
ചീട്ട് തോന്നില്ല, എനിക്കറിയണമല്ലോ. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുക.
അറിയാല്ലേ? പെട്ടില്ല ഞാൻ ദോശക്ക്.
ഉപ്പിട്ടായിരുന്നു. ഇപ്പൊ നമ്മൾ സവോള ഇതെല്ലാം ചേർക്കുന്നില്ലേ, അപ്പൊ കുറച്ച് ഉപ്പ്.
ആ
കൂട്ടുകാരെ, കുറച്ച് കായപ്പൊടി വേണം, കുറച്ച് കായപ്പൊടി വേണം. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന ഇനി കുറച്ച് ജീരകം എടുക്കണം.
ജീരകം കുറച്ചിട്ടാൽ മതി, ജീരകത്തിൻ്റെ സ്മെല്ല് അത്ര.
കുറച്ച് ഇത്ര ജീരകം മതി.
ആ ആ
ജീരകം.
ഇനി എന്നാണ്
ഇനി ഞാനൊന്ന് പറഞ്ഞുതരാം.
എന്നാണ്
അപ്പൊ കൂട്ടുകാർ, ഞാൻ ഇച്ചിരി അരിപ്പൊടിയും കൂടി ഇടാൻ പോവാ. കുറച്ച്.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം.
ഇനിയാണ് നമ്മുടെ പണി കിടക്കുന്ന കൂട്ടുകാരെ. എടുത്ത് വെച്ചേക്കുന്ന സവോള ഇഞ്ചിയെല്ലാം ഇതിനകത്തിടണം.
ആ ഇഞ്ചി സവാളയൊക്കെ കൂടുതലാണ് ശരണ്യ.
നമ്മൾ കൂടുതലായിട്ട് കിടക്കണം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനി തവിയെന്ന് പറയലാത്ത രീതി ആയല്ല.
ആ അപ്പൊ നമ്മൾ ഇച്ചിരി
വേണേ ഇച്ചൂടെ മാവൊഴിച്ചോ, അത് പോരാ. ഏതായാലും അത് ഇണക്കിക്കോ.
എനിക്കോട്ടെ മാവെടുത്തോട്ടെ.
ആ
ഇനി ആരും പറഞ്ഞെന്ന് പരാതി വേണ്ട.
ആ മതി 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 മതി. ഇനി വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലേ കൂടിപ്പോയില്ലേ.
ഞങ്ങൾ ആവശ്യത്തിന് അനുസരിച്ച് മാവ് എടുക്കാം കേട്ടോ.
ഇപ്പം ആരാണ് പാചകക്കാരൻ? ശരണ്യാണോ ഞാനാണോ?
അങ്ങനെ ഞാൻ പാചകക്കാരി തന്നെയാ.
പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി ഒരുപോലെയല്ലേ ചെയ്യണം അല്ലേ?
ആ നമ്മളൊരു മനസ്സുള്ള ആൾക്കാരല്ലേ.
അതെ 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 അതെ.
അപ്പൊ നമുക്കിനി ഇതെല്ലാം ഞാൻ ചേർത്ത് കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ ഉണ്ണിയപ്പ പാത്രം നമ്മുടെ അടുപ്പിലോട്ട് കയറ്റുക.
കൂട്ടുകാരെ, അത് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടാ. കഴുകിയില്ലേ എന്ന് ചോദിക്കരുതല്ലേ.
ഇത് കഴുകി ഞാൻ പറഞ്ഞ കൂട്ടുകാർ വെള്ളം കേട്ടോ.
ആ
രാവിലോട്ടുള്ള ഇതാ തേപ്പ അതിപ്പോഴാ തീരുന്നത്. അപ്പൊ നമ്മൾ എണ്ണയെല്ലാം ഒഴിച്ച് ഇതെല്ലാം ചൂടാവണം.
അതെ. ഓ, ഇതൊന്ന് ചൂടാകണം. ആ, അപ്പം എണ്ണ ഒഴിച്ച്.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ കൂട്ടുകാരെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ
ഇത് ഇത്ര നിറച്ച് ഒഴിക്കാൻ പറ്റത്തില്ല. എന്താ ഒരിടത്ത് ഒഴിക്കുമ്പോഴേ ഇത് എണ്ണ ചാടി അപ്പുറത്തെല്ലാം ആയിക്കൂടും. അതുകൊണ്ടാണ് നിറച്ച് ഒഴിക്കാൻ.
ഇനി ഇത് ചൂടാകണം അല്ലേ?
ഇനി ചൂടാവണം. കൂട്ടുകാരെ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഐശ്വര്യമായിട്ട് ദൈവത്തെല്ലാം വിളിച്ച് നമുക്ക് ഉണ്ടാക്കാം. ദൈവമേ ശരിയാവണം. ഞാൻ തുള്ളി മാവ് ഒഴിക്കുന്നില്ല, എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
ആ, ഇത് പല രീതിയായി പോകുവാ ശരണ്യ. ഇച്ചിരി മാവിന് കട്ടി കൂടുതലാ.
അത് കുഴപ്പമില്ല, നമ്മുടെ മാവ് എങ്ങനെ ആയാലും കുഴപ്പമില്ല.
ആ
നമുക്ക് ഉണ്ണിയപ്പം കിട്ടിയാ മതി മതി.
മതിയാ? ആ,
ഇതെല്ലാരും ചെയ്ത് നോ.
ഇച്ചിരി കുറച്ചൊഴി, ഇച്ചിരി ചെറിയ ഉണ്ണിയപ്പം മതി നമുക്ക്.
ചെറുതാക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
ആ, പറ്റിയല്ലേ? അപ്പോൾ കൂട്ടുകാരെ, അത് ഇങ്ങനെയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ പരുവാകുമെന്ന് നമുക്ക് കണ്ടറിയാമല്ലേ.
ആ അങ്ങനൊന്നുമില്ല കൂട്ടുകാർ. നിങ്ങൾക്ക് ഇഡലിമാവ് മിച്ചം, ദോശമാവോ ഇഡലിമാവോ മിച്ചം വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിക്കോ. ശരണ്യ പറയുന്ന വാക്ക് ഇച്ചിരി എണ്ണച്ചില ശരണ്യയുടെ വാക്കാ.
ഇച്ചിരി എണ്ണ ചെലവേ ഉള്ളല്ലേ സന്യ?
എന്തോ ഞാൻ മറിക്കാൻ പോവാ.
മറിക്കാറായില്ലേ? ആ,
തന്നെ മറിയുന്നുണ്ട് കേട്ടോ. ചെറു
തന്നെത്താൻ മറിയുന്നുണ്ട് കൂട്ടുകാർ. ഒരു സ്പൂൺ കൂടി കയ്യിലെടുത്തു, എന്നിട്ട് എന്നാ മറിക്കാം. എന്നാ ഒരു ഒരെണ്ണം കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് തൊട്ടണ്ട്. എന്നാ ആ കയ്യിലും കൂടി പിടിച്ചോ. ആ, എന്നിട്ട് മറിച്ചോ. കൈ സൂക്ഷിക്കണം കേട്ടാ. ആ ആ അപ്പോൾ കൂട്ടുകാരെ അങ്ങനെ മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കറുത്ത കളറൊന്നും വരത്തില്ല അല്ലേ?
കത്ത് കളർ വരത്തില്ല.
ശർക്കരയൊന്നും ചേർക്കുന്നില്ലല്ലോ അല്ലേ?
ഇത് ഉണ്ണിയപ്പം അല്ലല്ലോ, നമ്മൾ സാധാ ഉണ്ണിയപ്പം അല്ലല്ലോ
ആ അതെ അതെ അതെ. ഇത് എരിവൊക്കെയുള്ള ഒരു ഐറ്റം അല്ലേ?
ഐറ്റം. ഇത് തിന്നു നോക്കുമ്പോ എങ്ങനെ ഉണ്ടെന്നെല്ലാം പറയാൻ പറ്റത്തുള്ളൂ.
അതെ. ശരണ്യയുടെ മുഖമൊക്കെ പോണ കണ്ടാ ഇത് മറിക്കുമ്പോൾ ഏ അല്ലേ? മറിച്ചാ ഒരെണ്ണം കൂടി മറിക്കാനുണ്ട്. ആ ആ മറിയട്ടെ. ആ ഇനി ഇത് തിരിച്ച് വേകണം അല്ലേ?
തിരിച്ചിനി വേഗണം.
കണ്ടിട്ടൊക്കെ ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
നല്ല മണം തന്നെ,
മറ്റേ ഈ മുളകൊക്കെ ഇട്ട വടയില്ലേ, വടയുടെയൊക്കെ.
വടയുടെ മണം മണം വരുന്നുണ്ട്.
ആ അതെ അതെ അതെ. ഉഴുന്നുവട, ഉഴുന്നുവടയുടെയൊക്കെ രീതിയാണ് കാണുന്നത്.
ഉഴുന്ന് വട
ഇച്ചിരൂടെ മൊരിഞ്ഞാൽ കളറ് കിട്ടുമായിരിക്കും, പക്ഷെ അന്നേരം കറുത്ത് പോകുമായിരിക്കും അല്ലേ?
പുറത്തു പോകും.
വേണ്ട കൂട്ടുകാരെ ചെയ്തു വെച്ചിരിക്കുന്നത് വേണ്ട. ആ വാരിക്ക് കോരിക്കോ ശരണ്യേ.
എന്തോ
ഏതായാലും അടുത്തത് ഞാൻ ഒഴിച്ചോളാവേ.
ആ എന്താ?
എനിക്കും കൂടി ഒന്ന് ഒഴിക്കണമെന്നൊരാഗ്രഹം അതിലാട്ട്.
ഓ കൊതി വന്നായിരിക്കും.
അതെ അതെ അതെ.
ഇതാ മോന്റെ ബുദ്ധി കൊള്ളാം. എന്താണയോ ആദ്യമത്തെ ഞാൻ ചെയ്തോ അതോ അതോ ചീറ്റി പോയ മോന്റെ തലയിലാകണ്ടാന്ന് വെച്ചിട്ട് മോനെ ആദ്യത്തെ എന്നെ കൊണ്ട് ഒഴിപ്പിച്ചത് എനിക്കറിയാം കേട്ടാ.
അല്ല സാധനം കൊള്ളാം, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കണ്ട കൂട്ടുകാരെ, നല്ല ഭംഗിയുള്ള സാധനം തന്നെയാണ്.
നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ അടുത്ത ഇതും കൂടെ ഒഴിക്കാൻ എണ്ണ നിറഞ്ഞെടുക്കണുണ്ടോ?
അതെ.
ഇത് ഇച്ചിരി മൂക്കാനുണ്ട് കേട്ടോ, ഇച്ചിരി പൊങ്ങിപ്പോയി.
ആ
അത് ശരി, നമുക്ക് ഇനി അടുത്തത് ഒഴിച്ച് നോക്കാം. അത് ഞാൻ ഒഴിക്കണോ?
ആ എന്നാൽ ശരണ്യ തന്നെ ഒഴിച്ചു. ഇനി ശരണ്യ ഒഴിച്ചോ?
അല്ല ഒഴിക്കണേ, അല്ല ഒഴിച്ചോ ഒഴിച്ചോ.
വേണ്ട, ശരണ്യ തന്നെ വേണ്ട, ശരണ്യ തന്നെ ഒഴിച്ചോ, ഞാൻ വീഡിയോ എടുത്തോളാം.
ഒഴിക്കണമെങ്കിൽ ഒഴിച്ചോ, കൊതിയല്ലേ.
വേണ്ട, അതുകൂടി എടുത്ത് മാറ്റിക്കോ.
ഇന്നാ ഒഴിച്ചോ, ഇന്നാ ഒഴിച്ചോ ഒഴിച്ചോ, വേണ്ട ഒഴിച്ചോ.
അല്ല വേണ്ട, ഞാൻ വീഡിയോ എടുത്തോളാം. വേണ്ട, ശരണ്യ തന്നെ ചെയ്തു. ആ കൂട്ടുകാരോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
മാവ് ഇച്ചിരൂടെ ലൂസാക്കിയായിരുന്നല്ലേ,
ആ മാവ് ഞാൻ ഇച്ചിരി ലൂസാക്കിയായിരുന്നു, അത് പറഞ്ഞില്ല, പറയാൻ മറന്നു പോയിട്ടാ.
അത് പറഞ്ഞില്ല.
ഈ ഒഴിക്കുന്നതിൻ്റെ ശ്രദ്ധയായിപ്പോയി.
അതെ.
നിങ്ങൾക്ക് ആർക്ക് വേണം ഉണ്ടാക്കാം കേട്ടോ.
എന്നാണ്
നിങ്ങൾക്ക് ആർക്ക് വേണം ഉണ്ടാക്കാം. ദോശമാവ് മിച്ചം വരുമ്പോ നമ്മൾ ദോശമാവ് കൊണ്ട് വട വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സൂപ്പറായി.
ശരണ്യയുടെ പരീക്ഷണം ഇങ്ങനെ തുടർന്നുണ്ടേയിരിക്കുക.
എനിക്ക് ഇന്നലെ തൊട്ട് എൻ്റെ പാചകമല്ലായിരുന്നു, ഇന്ന് എൻ്റെ പാചകമാണ്.
അതെ, പക്ഷെ ഇന്ന് അച്ഛനില്ലാഞ്ഞിട്ടൊരു രസമില്ലല്ലേ?
അച്ഛനമ്മ പാക്കിങ്ങിന്റെ തിരക്കായോണ്ട്
ഇന്ന് അർജന്റായിട്ട് കൊടുക്കണ്ട കാരണമാണ് അല്ലേ?
അതുകൊണ്ടാ അവര് വരാത്ത. അല്ലെങ്കിൽ അവര് വീഡിയോക്കകത്ത് കണ്ടായിരുന്നു.
ശരണ്യ, ഞാൻ ചെന്ന് അച്ഛനെയും അമ്മേനെയും വിളിച്ചിട്ടുണ്ട്.
എന്തോ
ദേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരുവോ?
ധൃതി പാക്കിങ്ങിലാണെങ്കിലും നമ്മൾ വിളിച്ചാൽ വരാതിരിക്കുക.
അതില്ല,
ആ അതാ അതിനി മറിക്കണം. ഞാൻ പറഞ്ഞല്ലേ രണ്ട് സ്പൂൺ കൊണ്ട് വേണേൽ മറിച്ചോളൂ, വരുന്നില്ലല്ലേ?
എനിക്കത് വശം വരുന്നില്ല.
പക്ഷെ അത് അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല, തെറിക്കുകയില്ല.
ഇതിങ്ങനെ ഇത് തിരക്കത്തില്ല, പയ്യെ നമ്മൾ തിരിച്ച് മറിച്ചാൽ മതി.
ആ ആ അതെ, അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. ദേ
ശരണ്യ, എന്താണ് അടുത്ത പരിപാടി?
എന്തോ ഉണ്ണിയപ്പ
ഉണ്ണിയപ്പം.
ഞാനവിടെ ഞാനും അമ്മയും കൂടി ഇച്ചിരി പാക്കിങ് മറ്റേ എന്താ പറയുക, ഇന്ന് നാളെ ഇന്നിപ്പോൾ ഒരു പാർട്ടിക്ക് ഇച്ചിരി സാധനം കൊടുക്കണം.
അതെ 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 അതെ
കൊടുക്കുമ്പോൾ ഞാൻ ഈ മറ്റേ പള്ളിയിലും അമ്പലത്തിലൊക്കെ കച്ചവടക്കാർ അവർ ഇഷ്ടവിൽപ്പനക്കാരാണ്.
അതെ അവർ അവർക്ക് ഹോൾസെയിൽ.
അപ്പോൾ അവർ നമുക്ക് സ്ഥിര സ്ഥിരമായിട്ട് നമുക്ക് ഓർഡർ തരുന്നതാണ് എല്ലാ വർഷവും.
ആ
അപ്പോൾ അത് കാരണം കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി
തിന്നോ?
ഇത് ഇച്ചിരി ചെടി മധുരം
ഞാനും അമ്മയും കൂടി പാക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
ഇത്ര ഇത്ര മൊഞ്ഞാ മതി.
ആ ഉടനെ വന്നോടനെ അതെടുത്തോ എടുത്തോ കണ്ട അവിടെ നിന്ന് വിഷമിച്ചാണ് അവിടെ നിന്നിട്ട് എൻ്റെ
നല്ലതാന്ന് നോക്കട്ടെ.
ആ അതെ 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 അതെ.
കൂട്ടത്തിൽ അത് പാക്കിങ് ചെയ്തിട്ടിരുന്നത്, മനസ്സിലായോ? ഇനി ഇനി അതൊന്ന് കവറിനകത്താക്കി അടി അടുക്കി കവറിനകത്താക്കി നമ്മൾ കൊടുത്ത്
ഈ കൊല തീർന്നില്ലേ? ചെന്നിട്ടും കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണല്ലേ.
വല്ല ഞാൻ ഒന്ന് അഴിച്ച് വേണം നോക്കാം.
അല്ല, ഇത് തിന്ന് നോക്ക്.
ഇത് ഉള്ളി വട, ഇതെന്താ?
ഇച്ചിരി കഴിച്ചോ.
ആ ഇത് ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം.
അല്ല, ഇത് ഉള്ളി ഉണ്ണിയപ്പം
ദോശമാവ് മിച്ചം വന്ന്, ദോശമാവ്
ഇത് മധുരമില്ലാത്ത
അതാണ് അതാണ് ഞാനോടത് ഒന്നും മേടിക്കാനായിട്ടൊന്നും ഇവിടെ പറഞ്ഞതുമില്ല, ഒന്നുമില്ല, ഞാനിത് അറിഞ്ഞുമില്ല.
മിച്ചം വന്ന കൊണ്ട്,
അപ്പൊ ഇത് ഇത് അല്ല, ഇത്
ദോശമാവ് മിച്ചം വന്ന കൊണ്ട് ചെയ്തതാ.
കൊള്ളാം കേട്ടാ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത് വടയൊക്കെയാണ് ഈ അടി കൊള്ളുന്നത്?
ആണാ?
മധുരമില്ലാത്തതല്ലേ?
അച്ഛനൊരെണ്ണം കഴിച്ചു നോക്കിക്കേ അച്ഛാ.
ആ കഴിച്ചോ നോക്ക്.
ഞാനേ കഴിക്കാം, ഞാൻ ഈ എങ്ങനെതാ നമുക്ക് രണ്ടും കൂടി കഴിക്കാം. പക്ഷെ ചൂടാണല്ലേ ഇത്?
ചൂടാ, നല്ല ചൂടാ.
നീ ഇതെടുത്ത് എങ്ങനെ വായയുടെ കൊച്ചി ഇത്? ഇത് ഉണ്ണിയപ്പം പോലെ കണക്ക് കാര്യം ശരിയാ. ഇത് മറ്റേ ആ ഉഴുന്നുവടയല്ല, ഈ മൈദാ വടയുണ്ട്, മൈദാ വട
ഉഴുന്നുവടയുടെ സ്മെല്ലാണ്. ആ ആ ആ ആ ആ ആ
ആ അതിൻ്റെ ടേസ്റ്റ്,
ഉള്ളിയൊക്കെ അല്ലേ?
ആ ഉള്ളിയൊക്കെ ഉള്ള ആ
ആ നല്ല ടേസ്റ്റ്,
അതില്ല, അതെ.
ആ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മുളകിട്ട വടയുടെ ഒരു രീതി.
ആ ഞാൻ അതുകൊണ്ടാണ് എടുത്തല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നല്ല സ്മെല്ലും ഉണ്ട്.
ഇത് കൊള്ളാം.
അതെ,
ഇത് തന്നെ ഇപ്പം എനിക്ക് എന്താ തന്നെ
മാവ് മിച്ചം വന്നു, അല്ല കളയത്തില്ല.
അതുകൊണ്ട് രാവിലെ തന്നെ ഇണക്കി ശരണ്യ.
കൊള്ളാം കേട്ടോ,
എങ്ങനെയുണ്ട്?
എന്നാ എന്നാ തല കൈ നീട്ടിക്കൊണ്ടിരിക്കുക.
നല്ല. ആ മധുരമില്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം.
എന്നാ എന്നാ എടുത്തോ.
ഏ അടുത്തതായിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്ക് ശരണ്യ
ആ പോവാ.
എന്തോ ഇത്രയുള്ള മാവ് തീർന്നു.
ഇത്ര ഇണക്കിയാ മതി കേട്ടാ. ആ
ഇനി ഇനി ഒരു കിലോ കൂടെ വെക്കാനേ ഉള്ളൂ, അത് കഴിയുമ്പോ തീരും.
ആ
കുറച്ച് ഉണ്ടാക്കുള്ളൂ.
ഇത് നോക്കുമ്പോഴേ ഇത് നോക്കുമ്പോഴേ നമ്മൾ പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് തൈര്
ആ അതെ അതെ, തൈര് റെഡിയാക്കി വെച്ചിരിക്കണ പോലെയുണ്ട്. അതെ അതെ
തൈര് ഇത് ഇതാണെന്ന് പറയും. അത് നോക്കിയില്ലേ ശരണി എന്താണ്
അതെ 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 അതെ
ഈ കൈ
കാണുന്നത്?
അതെ
കൊള്ളല്ലേ.
നല്ലതാണ് കേട്ടോ.
ആ അതെ, നല്ലതാണോ?
മുറിച്ചിരുന്നേ ഷിജിമല അവിടെ നിന്ന് നല്ല
നല്ല.
അല്ലേ, ഞാൻ എണ്ണ പലഹാരം കഴിക്കുകയല്ല.
ആ കഴിക്കല്ലേ, എന്നാലും നല്ല നല്ല ടേസ്റ്റ് കേട്ടോ.
നമ്മളെല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കും, പക്ഷെ ഞാൻ കഴിക്കുകയല്ല, അത് വേറെ കാര്യം.
ഇത് ഇഞ്ചി എല്ലാം ഉള്ളതുകൊണ്ട് നല്ല തൊണ്ടയ്ക്കെല്ലാം നല്ല ഇതാ.
ആ,
അപ്പം കൂട്ടുകാരെ, ഇതുപോലെയൊക്കെ നിങ്ങളുമൊക്കെ ഉണ്ടാക്കി നോക്കണം അല്ലേ?
ആ നേരെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോയാണ്.
ഇത് ഈ ഇന്നത്തെ ഏത് നമ്മുടെ വീട് ഇത്രയുള്ളതെന്നൊക്കെ പറയുകയും ചെയ്ത് അടുത്ത പരിപാടിയും കൊണ്ട് ഇനി അടുത്ത ഉടനെ വരും. ശരണി
ഇല്ല, ഇനിയില്ല, ഇനി പരിപാടി ഒന്നും ഇല്ല.
ചേട്ടാ ഞാൻ ഉറങ്ങെടുത്ത് തിന്നാൻ പോയി. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
എടുത്തോ, ചൂടാ ചൂടാ.
ചൂടാണ്, അതാണ് പ്രശ്നം.
അടി അടിയത്തെടുത്തോ,
അടി ആദ്യത്തതുണ്ട്,
ഓ എൻ്റെ ദൈവമേ, എൻ്റെ കൈ കൈ പള്ളി കൂടിയിട്ടാ.
അടിയിൽ എടുക്ക്.
അടി ഇന്നെടുത്തു.
ആ എനിക്ക് ഇച്ചിരി മൊരിഞ്ഞാൽ മതി.
അമ്മ, അമ്മക്ക് വേണ്ടേ അമ്മേ?
ആ കൊള്ളാം, വേണ്ട, ഇത് എനിക്കിഷ്ടപ്പെട്ടു.
എനിക്ക് വേണ്ട.
ആ
നല്ല ഇഷ്ടപ്പെട്ട, എനിക്ക് വേണ്ട
അതെന്താ
ആ നമുക്ക് ഇച്ചിരി മധുരം വേണമെന്ന് ഈ അങ്ങനെ ആയിപ്പോയി.
കേട്ടോ.
കണ്ടാ ഇത് കണ്ട നല്ല
അമ്മക്ക് മധുരം എല്ലാം വേണം.
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ആ
പക്ഷെ എനിക്ക് മധുരമുള്ള മതി.
അപ്പം കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഒത്തിരി പറഞ്ഞ് അതെ വീഡിയോ വലുതാക്കുന്നില്ല, കാരണം ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇച്ചിരി തിരക്കിലാണ്.
നീട്ടുന്നില്ല.
അപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്.
പിന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ.
ആ ദോശമാവിൻ്റെ ഉണ്ണിയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണിത്.
അതെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കും സുഖമാ.
ആ ശരണ്യ ഇങ്ങോട്ട് നോക്കണ പോലും ഇല്ല, പണിത്തിരക്കിലാണ് അല്ലേ ശരണ്യ?
ഞാൻ ഈ ദോശയല്ലേ, അത് എണ്ണ കിടന്ന് തിളക്കും, അതുകൊണ്ടാ.
ആ അതെ
ആ അല്ല,
അപ്പൊ എന്റെ പണി തീർന്നു.
തീരുന്നു.
അതെ.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വേണ്ടവരെ ടാറ്റാ
അപ്പൊ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
ഞങ്ങളുടെ പണി തിരക്കാണെങ്കിലും ഞങ്ങൾ പാക്കിങ് തിരക്കാണെങ്കിലും ഞങ്ങൾ ഇവിടെ ശരണ്യ ശരണ്യ അടിക്കലെ വന്നു, ഇത് കഴിക്കേണ്ടി വന്നു.
ഞങ്ങൾ ചെറിയ വീഡിയോ ആയിട്ട് ശരണ്യ.
അതെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ടാറ്റാ.
ടാറ്റാ.
ടാറ്റ.